Pathanamthitta ജില്ലയിലെ തെള്ളിയൂർ ഗ്രാമം തിരുവല്ലയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ അകലെയുള്ള ഒരു ശാന്തമായ കാട്ടാർന്നമായ പ്രദേശമാണ്. പച്ചപ്പിന്റെ മടിത്തട്ടുകളും വെള്ളച്ചാട്ടങ്ങളും പാടങ്ങളും നിറഞ്ഞ ഈ ഗ്രാമം കേരളത്തിന്റെ കാർഷിക പാരമ്പര്യത്തിന്റെ ഒരു ജീവനുള്ള രൂപമാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തമായ കാർഷിക സാംസ്കാരിക വ്യാപാര മേളകളിൽ ഒന്ന്. വൃശ്ചിക മാസത്തിൽ നടക്കുന്ന ഈ ഉത്സവം കർഷകരുടെ ഉൽപ്പാദനങ്ങളും പാരമ്പര്യവും സമ്മേളിക്കുന്ന ഒരു നാട്ടുപ്രഭാതമാണ്. തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ വാണിഭത്തിന്റെ ഉത്ഭവം. പുരാതന കാലത്ത് ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ട ചില സമൂഹങ്ങൾക്ക് വൃശ്ചികം 1-ന് കാർഷിക ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും ഭഗവതിക്ക് സമർപ്പിച്ച് സായുജ്യം നേടാൻ അവസരം ലഭിച്ചിരുന്നു. ക്ഷേത്രത്തിനു മുൻപിലെ ആൽത്തറയിൽ വെച്ച് ഈ സമർപ്പണങ്ങൾ പിന്നീട് ലേലം ചെയ്യപ്പെട്ടു. ഇത് കണ്ട് ജനങ്ങൾ വാങ്ങാനെത്തിയതോടെ ഒറ്റ ദിവസത്തെ ആചാരം ദിവസങ്ങളും ആഴ്ചകളും നീണ്ടുനിന്ന ഒരു വിശാലമായ വ്യാപാരമേളയായി മാറി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം പടയണി പോലുള്ള പാരമ്പര്യ കലാരൂപങ്ങളിലൂടെയും പ്രശസ്തമാണ്. ഗണപതി കോലം, കുതിര, ഭൈരവി കോലം, തുന്തറയക്ഷി തുടങ്ങിയവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഇന്ന് ഈ വാണിഭം കേരളത്തിന്റെ ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്. പത്തനംതിട്ടയുടെ കാർഷിക ഭൂപടത്തിൽ തെള്ളിയൂർ ഗ്രാമം പ്രത്യേക സ്ഥാനം നേടിയിട്ടുണ്ട്. റബ്ബർ തോട്ടങ്ങളിലെ ഇടവിളകളായ വാഴ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയും പഴയ പാടശേഖരങ്ങളിലെ പുതിയ കൃഷിയും ഇവിടുത്തെ സമ്പത്താണ്. ഹരിത സംഘങ്ങൾ പോലുള്ള കൂട്ടുകൃഷി സംരംഭങ്ങൾ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നു. വൃശ്ചിക വാണിഭം ഒരു കാർഷിക മേളയാണ്, എന്നാൽ അതിനപ്പുറം സാംസ്കാരിക ഉത്സവവുമാണ്. കൃഷി ഉപകരണങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, മസാലകൾ, കൈത്തൊഴിലുൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപണി. കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കർഷകരെത്തുന്നു. പടയണി, കോലകളി, തമാശ, കഥകളി തുടങ്ങിയ പാരമ്പര്യ കലകൾ. ഭഗവതി ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾക്ക് മാറ്റമില്ല. വൃശ്ചികം 1-ന് സമർപ്പണങ്ങൾ, ലേലം, ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രാങ്കണത്തിലെ 10 ഏക്കർ ഭൂമി വൃത്തിയാക്കി ഒരുക്കുന്നു. സ്റ്റാളുകൾ, ഭക്ഷണവിപണി, കുട്ടികൾക്കുള്ള ഗെയിമുകൾ, പ്രദർശനങ്ങൾ. 2024-ൽ പോലും ക്ഷേത്രഭൂമി തെളിക്കൽ പോലുള്ള ഒരുക്കങ്ങൾ ഒക്ടോബറിലേ തുടങ്ങി. ഈ ഉത്സവം ഗ്രാമത്തിന്റെ സാമ്പത്തിക സാമൂഹിക ഉത്തോലനത്തിന് വലിയ സഹായമാണ്. നൂറുകണക്കിന് കർഷകരും വ്യാപാരികളും ഒത്തുചേരുന്നത് പത്തനംതിട്ടയുടെ തീർത്ഥാടിക ജില്ല എന്ന പ്രതിച്ഛായക്കപ്പുറം ഗ്രാമീണ ജീവിതത്തിന്റെ സമൃദ്ധി കാണിക്കുന്നു. തിരുവല്ല റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റാൻഡോ നിന്ന് KSRTC ബസ്സുകളുണ്ട്. റാണി, പത്തനംതിട്ട പട്ടണം എന്നിവിടങ്ങളിൽ നിന്നും എളുപ്പത്തിലെത്താം. ഉത്സവകാലത്ത് പ്രത്യേക ബസ് സൗകര്യങ്ങൾ ലഭ്യമാകും. തെള്ളിയൂർ വൃശ്ചിക വാണിഭം കേരളത്തിന്റെ നാട്ടുസംസ്കാരത്തിന്റെ ഒരു ജീവാസ്വാദനമാണ്. കൃഷിയുടെ സൗരഭവും കലയുടെ നാദവും ഒരുമിച്ച് ചേരുന്ന ഒരു ഉത്സവം. അടുത്ത വർഷം സന്ദർശിക്കാൻ മറക്കരുത്.